ഹലോ കൂട്ടുകാരെ, തുമ്പിക്കൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കഴച്ചൂണ്ടയിടാൻ വന്നതാണ്. കഴച്ചൂണ്ടയിടാൻ വന്നപ്പോൾ നമ്മൾ അജിത്ത് അവിടെ നിന്ന് ചൂണ്ടയിടണം. അങ്ങനെ ഞാൻ തൊട്ടടുത്ത് നിൽപ്പുണ്ട് ചൂണ്ടയിടാൻ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അവൻ്റെ വീഡിയോ, വേറെ ആരുമില്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, അവൻ്റെ വീഡിയോ ഞാൻ എടുക്കാമെന്ന് കരുതി. അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നല്ല വലിയ സൈസ് മീൻ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അവിടെ മിക്കുള്ള ദിവസം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. കണ്ടോ, അപ്പോൾ നല്ല കൊത്തുണ്ട്. പക്ഷേ ഇത് വലിച്ചുകൊണ്ട് ഓടുന്നില്ല മീൻ. വലിച്ചുകൊണ്ട് പോയാലേ ഹൂക്ക് കേൾക്കുള്ളൂ. അപ്പോൾ ഇത് വലിച്ചുകൊണ്ട് ഓടില്ല, കൊത്തി കൊത്തി എടുക്കണേ ഉള്ളൂ. കൊത്തി കൊത്തി എടുക്കാൻ നേരത്ത് കിട്ടൂല. ഇത് വലിച്ചുകൊണ്ട് മുമ്പ് പോയാലേ നമുക്ക് ചൂണ്ടയിൽ മീനടിക്കുകയുള്ളൂ. അങ്ങനെ അത് വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ് നമ്മൾ. അപ്പം അത് കൊത്തി കൊത്തി നിൽക്കുന്നതല്ലാതെ വലിച്ചുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ അവൻ കൊത്തുണ്ട്, വലിച്ചുകൊണ്ട് പോകുന്നില്ല. മീൻ വലിയ മീൻ സൈസ് അവിടെ നിൽക്കുന്നത്. കാര്യം ഒഴുക്കും കൂടായത് കൊണ്ട് നല്ല വലിയ സൈസ് മീനെ നിൽക്കും. ആ കിട്ടി. കണ്ടോ, അത്യാവശ്യം സൈസ് ഒരു കരിയുടെ കണ്ട സൈസ് എന്ന് വെച്ചാൽ നല്ല സൈസ്. അതിൻ്റെ കൈ നിറഞ്ഞിരിക്കണം കണ്ടോ. നമ്മൾ ലാസ്റ്റ് ഈ നമ്മൾ ഇന്ന് പിടിച്ച മീൻ ലാസ്റ്റ് കാണിച്ചു തരും. അപ്പോൾ നമ്മളത് കവറിലേക്കിട്ട് നമ്മളവിടെ ഇട്ടിട്ട് നമ്മൾ പിന്നെ താഴെ അങ്ങ് പോയി. അപ്പോൾ താഴെ പോയി നമ്മൾ ചൂണ്ട റെഡിയാക്കി. അപ്പോൾ അവൻ തൊട്ട് മേളിൽ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒരു ഒരു വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ ക്യാമറ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ പിടിക്കുന്നത്. അതേ കണ്ട് ക്യാമറ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ച ആ ഇരിപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് അവിടെ ചൂണ്ടയിടുകയാണ്.
ഉണ്ടോ, കിട്ടി. ഫസ്റ്റിലൊരു മീൻ കിട്ടി. അതുകൊണ്ട് അവ അടുത്തൊരിപ്പുണ്ട്, മേളിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അവനോട് എന്തോ കൊത്തുണ്ടാന്ന് ചോദിച്ചതായിരുന്നു. കൊത്തില്ലെങ്കിൽ അവനെ കൂടെ ഇങ്ങോട്ട് വിളിക്കാനായിരുന്നു കൊത്തുണ്ടായെന്ന് ചോദിച്ചത്. അപ്പോൾ എൻ്റെ ചൂണ്ട ശകലം നൂന്നു, അങ്ങനെ കടിച്ച് ശകലം വളയ്ക്കാമെന്ന് കരുതി അങ്ങനെ കടിച്ച് വളച്ചതാണ്. അപ്പം നിങ്ങളാരും കടിച്ച് വലിക്ക വളയ്ക്കാൻ നിൽക്കരുത്, ചൂണ്ട ഒടിഞ്ഞ് നാക്കിലൊക്കെ കയറും, പിന്നെ അതൊരു പണിയാവും. നമ്മളതിൻ്റെ കണക്കിന് നമുക്ക് ചെയ്യാൻ അറിയാമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ചൂണ്ട ശകലം നൂന്ന് പോയി, അതേ കൊണ്ട് അങ്ങനെ ചെയ്തത്. നിങ്ങളാരും നോക്കണ്ട, കടിച്ച് വളയ്ക്കാൻ ശ്രമിക്കരുത്, ഒടിഞ്ഞ് അണ്ണാക്കിലൊക്കെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ തീറ്റ നമ്മൾ ഷർട്ടിൽ പോക്കറ്റില്ലാത്തതുകൊണ്ട് തീറ്റ വെച്ചേക്കണമെന്ന് വെച്ചാൽ തലക്കെട്ടിന് ചുറ്റി തലയിൽ ചുറ്റി കെട്ടി അതിനെ അതിൻ്റെ മണ്ടയിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, അവിടെ സേഫ്റ്റി ആയിട്ടിരിക്കും. കുറേ ചതിയിൽ നിന്നെടുക്കും, കൊടുത്തിടും, അത് ഊരി പോകില്ല. അങ്ങനത്തെ കെട്ടിലാണ് ആ തീറ്റ ഇരിക്കുന്നത്. കണ്ടോ തീറ്റ മാവ് ഇരിക്കുന്നുണ്ടോ. കവറിൽ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകില്ല. തീറ്റ ഉണങ്ങിക്കഴിഞ്ഞാൽ കൊരുത്തിടാൻ നമുക്ക് മയം കിട്ടില്ല. അതാണ് കവറിൽ വെക്കണത്. നമ്മൾ അടുത്ത മീൻ പിടിച്ചു. അതിപ്പോൾ ചാടി പോയേനെ ഇരുന്ന്. പക്ഷെ അവിടെ ഉടക്കുണ്ട്. ഞാൻ ഇരിക്കുന്നതിൻ്റെ കരയുടെ ബാക്കിൽ മൊത്തം കാടാണ്. ആ കാട്ടിൽ ഉടക്കുണ്ട്. അപ്പോൾ ഈ ചൂണ്ടയും മീനൊക്കെ കയറി അവിടെ കയറി കുരുങ്ങും. അങ്ങനെയാണ് വലിച്ച് വർണ്ണ ഊക്കിന് ആ കാട്ടിനകത്തോട്ട് ഇരുന്ന് കയറും. കമ്പിന് നല്ല നീളമുള്ളത് കൊണ്ട് അതിൻ്റെ ചരടിന് നീളം കൂടില്ല. അപ്പം ആ നീളം കൂട്ടിയിടണമെന്ന് പറഞ്ഞാൽ കുഴിയിലോട്ട് ഇട്ടാൽ വലിയ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ ഒരു മീൻ പിടിക്കാൻ നേരത്ത് ചിലപ്പോൾ താമസം വരും. മീനുകൾ പേടിച്ച് ഒരെണ്ണം പറന്ന് പോണ കാണുമ്പോൾ അതിനൊരു ഉൾഭയം കാണും. അതും ജീവനുള്ളതല്ലേ. അപ്പോൾ രണ്ടാമത് മൂന്നാമതൊക്കെ പിടിക്കാൻ നേരത്ത് വലിയ താമസമായിരിക്കും. വലിയ വലിയ മീനൊക്കെ അതിൻ്റെ അടുക്ക ഈ ചൂണ്ടയുടെ അടുക്ക വന്നിട്ട് റിട്ടേൺ പോവും, റിട്ടേൺ അങ്ങ് പോയി കളയും. കാര്യമെന്ന് വെച്ചാൽ അത് അതിന് ജീവനിൽ കൊതിയില്ലേ, അതേ കൊണ്ടാണ്. അപ്പം നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കണം. ഇപ്പം ചൂണ്ടയിൽ പിടിക്കും, ഇപ്പം ചൂണ്ടയിൽ പിടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അത് കൊത്തി കൊത്തി പറിച്ചുകൊണ്ട് പോയി, അത് കിട്ടിയില്ല നമുക്ക് മീൻ. ഉണ്ടോ? അപ്പം അടുത്ത കുരുപ്പ് നമ്മൾ കൊരുത്തിട്ട് അതിൽ നമ്മൾ പിടിച്ച്. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബറൊക്കെ കുറവാണ്, അതേപോലെ വാച്ച് ടൈമും കുറവാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളെ ചാനലിന് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് നമ്മളെ ഈ കൊച്ചു ചാനലിൽ തന്ന് നിങ്ങളെ വിലയേറിയ അഭിപ്രായവും നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതേണ്ടതാണ്. അപ്പോൾ നമ്മളടുത്ത ചൂണ്ടയിൽ കോർത്തിട്ട് നൂൽ മാവ് കോർത്തിട്ട് അടുത്ത മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ അത് വലിച്ചുകൊണ്ട് പോയി, നമുക്ക് കിട്ടിയില്ല. ഇപ്പം നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ എല്ലാ മീനും കിട്ടണമെന്നില്ലല്ലോ, കുറേയൊക്കെ പോവും. ചിലതിൻ്റെയൊക്കെ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ കയറിക്കൊണ്ട് അടുത്ത് നിന്ന് പോവും. ചിലതൊക്കെ ഊരി പകുതി ഒയിന്ന് വന്നിട്ട് വെള്ളത്തിൽ ചാടിപ്പോവും.
അങ്ങനെ ഇന്ന് നമുക്ക് പോയിട്ട് ഒത്തിരി പോയി. അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലെന്നേ ഉള്ളൂ. കണ്ട, ഇങ്ങനെയൊക്കെ സംഭവിക്കും. എപ്പോഴും കോർത്തിട്ടുകൊണ്ടിരിക്കാൻ നേരത്തെ മീൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അടുത്ത ഒരു പുട്ട് കണ്ട, ഇന്നത്തെ മീൻ കണ്ട, ഇന്ന് പിടിച്ച മീനാണിത്. അപ്പോൾ തമ്പനയിൽ ഇതിൻ്റെ ഇത് കൊടുത്തേക്കാം. കണ്ട, എല്ലാവർക്കും നന്ദി.